പതിനാലാമത് സി ഒ എ സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി സാംസ്കാരിക ഘോഷയാത്ര അല്പസമയത്തിനകം ആരംഭിക്കുന്നു. മൂന്നു ദിനങ്ങളിലായി നടക്കുന്ന സമ്മേളനത്തിൽ അയ്യായിരത്തിലധികം പേർ പങ്കെടുക്കും. വിശദാംശങ്ങളുമായി അമൽനാഥ് പാടിച്ചാൽ ചേരുന്നു. അമൽ, സാംസ്കാരിക ഘോഷയാത്രയും മറ്റും തുടങ്ങുകയാണ്. എത്ര മണിക്ക് സാംസ്കാരിക ഘോഷയാത്രയും സമ്മേളനവും ആരംഭിക്കും? ആരൊക്കെ പങ്കെടുക്കും? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഫിജി, ഇന്നും നാളെയും മറ്റന്നാളുമായുള്ള മൂന്ന് ദിവസങ്ങളിലാണ് പതിനാലാമത് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനം നടക്കുക. അതിന്റെ ഒരുക്കങ്ങളൊക്കെ തന്നെയും നിലവിൽ ഇവിടെ കോഴിക്കോട് പൂർത്തിയായിട്ടുണ്ട്. മലബാർ ക്രിസ്ത്യൻ കോളേജിന്റെ ഗ്രൗണ്ടിൽ നിന്നുമാണ് ഇതിന് ആരംഭം തൊടുക്കുക കുറിക്കുക. ഏറ്റവും ആദ്യം ഇത്തരത്തിൽ സാംസ്കാരിക ഘോഷയാത്ര നടക്കും. അതിനുശേഷമാണ് പൊതുയോഗം ഉണ്ടാവുക. ഈ പൊതുയോഗം എളമരം കരീം എം പി ആയിരിക്കും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുക. വളരെ വർണ്ണശബളമായ ഒരു ഘോഷയാത്ര തന്നെയാണ് ഇവിടെ സിഒയുടെ നേതൃത്വത്തിൽ ഒരുക്കിയിരിക്കുന്നത്. അതിന്റെ എല്ലാ സജ്ജീകരണങ്ങളും നിലവിൽ ഇവിടെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു നാല് മണിയോടുകൂടി തന്നെ ഈ ഘോഷയാത്ര ഇവിടെ നിന്ന് ആരംഭിക്കും. ഏകദേശം ഒരു ആറ് മണിയാകുമ്പോഴേക്കും ഇത്തരത്തിൽ ഈ ഘോഷയാത്ര കടപ്പുറത്തെ, അതായത് കടപ്പുറത്തെ ഫ്രീഡം സ്ക്വയറിൽ എത്തുകയും അവിടെ പൊതുയോഗം നടക്കുകയും ചെയ്യും. നിലവിൽ ഇപ്പോൾ സിഒയുടെ സംസ്ഥാന general secretary K V Rajan നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തിൽ തന്നെ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കാം. ഇപ്പോൾ ഈ സാംസ്കാരിക ഘോഷയാത്ര ഇവിടെ തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. ഇതിന്റെ ഒരുക്കങ്ങളൊക്കെ എത്ര ഏത് രീതിയിലാണ് പുരോഗമിക്കുന്നത്?
സാംസ്കാരിക ഘോഷയാത്ര കൃത്യം നാല് മണിക്ക് മലബാർ ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിൽ നിന്ന് പ്രയാണം ആരംഭിച്ച് ആറ് മണിയോടെ ബീച്ച് പരിസരത്ത് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിവിധ ജില്ലകളിൽ നിന്നിട്ടുള്ള നമ്മുടെ ഓപ്പറേറ്റർമാരും അതുപോലെ വിവിധ കലാരൂപങ്ങളും വാദ്യമേളങ്ങളും ഒക്കെ അവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കൃത്യം നാല് മണിക്ക് തന്നെ ജാഥ ഇതിന് മുന്നോട്ട് പ്രയാണം ആരംഭിക്കും.
ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായോ? എന്തൊക്കെയാണ് ഈ സാംസ്കാരിക ഘോഷയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്?
എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ട്. കേരളത്തിലെ പതിനാല് ജില്ലകളിൽ നിന്നും വ്യത്യസ്തമാർന്ന അവരുടെ സംസ്കാര തനിമ വിളിച്ചോതുന്ന തരത്തിലുള്ള കലാരൂപങ്ങളുണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ വിവിധ കലാരൂപങ്ങളുണ്ടായിരിക്കും. അതേപോലെ തന്നെ എല്ലാ ജില്ലകളും പ്രത്യേകം പ്രത്യേകം സ്വയം നിശ്ചയിച്ച ഡ്രസ് കോഡിലാണ് അണിനിരക്കുന്നത്. ആ രീതിയിൽ തികച്ചും വൈവിധ്യമാർന്ന തികച്ചും വ്യത്യസ്തമായ ഒരു സാംസ്കാരിക ഘോഷയാത്രയാണ് കോഴിക്കോട് നഗരി കാണാൻ വേണ്ടി പോകുന്നത്. ഇതിൻ്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിക്കപ്പെട്ട് കഴിഞ്ഞു.
ഫിജി ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ വ്യത്യസ്തമായ ഒരു ഘോഷയാത്ര തന്നെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. കൃത്യം നാല് മണിക്ക് തന്നെ ഇവിടെ നിന്ന് ഇത് തുടക്കം കുറിക്കും. ഈ ഒരു ഘോഷയാത്രയിൽ സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിൽ നിന്നുമുള്ള സി ഒ എ ഓപ്പറേറ്റർമാർ പങ്കെടുക്കും. അവർ പങ്കെടുക്കുന്ന ആ ഒരു രീതി എന്ന് പറയുന്നത് ഏറ്റവും ആദ്യം ആതിഥേയരായ കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ളവരാണ് പങ്കെടുക്കുക. അതിനുശേഷം തിരുവനന്തപുരം, പത്തനംതിട്ട, കൊല്ലം, കോട്ടയം, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്ന ക്രമത്തിലായിരിക്കും ഇവർ ഈ ഘോഷയാത്രയുടെ ഭാഗമായി ഉണ്ടാവുക. ഏകദേശം അയ്യായിരത്തോളം പേർ ഈ ഒരു പൊതുയോഗത്തിന്റെ ഭാഗമായി ഫ്രീഡം സ്ക്വയറിൽ ഉണ്ടാകുമെന്നാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്. അത്തരത്തിൽ വലിയ ഒരു ഘോഷയാത്ര, വലിയൊരു പൊതുയോഗം തന്നെയാണ് ഇവിടെ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി ഒരുക്കിയിരിക്കുന്നത്. ഫിജി.
അമൽ, നമുക്കറിയാം ജില്ലാതല സമ്മേളനങ്ങൾക്ക് ശേഷമാണ് സി ഒ എ ഇപ്പോൾ സംസ്ഥാന സമ്മേളനത്തിലേക്ക്, മൂന്ന് ദിവസത്തെ സംസ്ഥാന സമ്മേളനത്തിലേക്ക് കടക്കുന്നത്. ഒരു ആഗോള കുത്തകകൾക്കെതിരെ ഒരു ജനകീയ ബദൽ എന്നുള്ള രീതിയിലാണ് സി ഒ എ തങ്ങളെ മുദ്രാവാക്യം തന്നെ അവതരിപ്പിക്കുന്നത്. എങ്ങനെ കരുത്ത് കാട്ടാനാണ് ഈ സമ്മേളനത്തിൽ ഉദ്ദേശിക്കുന്നത്? സമ്മേളനത്തിൽ മൂന്ന് ദിവസത്തെ സമ്മേളനത്തിൽ ഉടനീളം ഉള്ള കാര്യപരിപാടികൾ എങ്ങനെയാണ്? സി ഒ എ എത്രമാത്രം പ്രാധാന്യത്തോടെയാണ് ഈ സംസ്ഥാന സമ്മേളനത്തെ കാണുന്നത്?
ഫിജി, കേന്ദ്ര സർക്കാരിന്റെ റെഗുലേഷനെതിരെ ഒപ്പം തന്നെ കേരള സർക്കാരിന്റെയും കെ എസ് യു ബിയുടെയും ഒക്കെ അവഗണനക്കെതിരെ പോരാടുക, ഒപ്പം തന്നെ ചെറുകിട കേബിൾ ടി വി ഓപ്പറേറ്റർമാരെ ഒരുമിച്ച് കൊണ്ടുവന്ന് ഏകദേശം അയ്യായിരത്തോളം ഓപ്പറേറ്റേഴ്സിനെ ഒരുമിച്ച് കൊണ്ടുവന്നാണ് ഇത്തരത്തിൽ ഈ ഒരു സംസ്ഥാന സമ്മേളനം ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. വലിയ വിപുലമായ രീതിയിൽ തന്നെയാണ് ഈ സംസ്ഥാന സമ്മേളനം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം രണ്ട് ഭാഗങ്ങളിൽ നിന്നായി കൊടിമര ജാഥയോടുകൂടിയാണ് ഇത് കടപ്പുറത്തേക്ക്, കോഴിക്കോട് കടപ്പുറത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പ്രജീഷ് അച്ചാണ്ടിയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് നിന്നും ഇത്തരത്തിൽ കൊടിമര ജാഥ ആരംഭിച്ചു. അത് കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിലൂടെ കോഴിക്കോട് കടപ്പുറത്തെത്തി. അതേസമയം തന്നെ മറ്റൊരു ഭാഗത്ത് നിന്ന് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം രാജ്മോഹൻ മാമ്പ്രയുടെ നേതൃത്വത്തിൽ മലപ്പുറത്തു നിന്നും ഇത്തരത്തിൽ കൊടിമര ജാഥ ഉണ്ടായിരുന്നു. ഈ രണ്ട് കൊടിമര ജാഥയും ഏകദേശം രാത്രി ഒൻപത് മണിയോടുകൂടിയാണ് കോഴിക്കോട് കടപ്പുറത്ത് എത്തിയിട്ടുള്ളത്. അതിനുശേഷം ഇന്ന് ഇത്തരത്തിൽ ഈ സംസ്ഥാന സമ്മേളനത്തിന് തുടക്കം കുറിക്കുമ്പോൾ വിപുലമായ പരിപാടികൾ തന്നെയാണ് ഇതിൻ്റെ ഭാഗമായി ഒരുക്കിയിരിക്കുന്നത്. ഇന്നത്തെ ഈ പൊതുസമ്മേളനം ഏകദേശം ആറു മണിയോടുകൂടി എളമരം കരീം എം പി ആണ് ഉദ്ഘാടനം ചെയ്യുക. അതിനുശേഷം ഈ ഒരു പരിപാടിയിലെ മുഖ്യ അതിഥിയായിട്ടുള്ളത് ഇ കെ വിജയൻ, ഒപ്പം തന്നെ എം വി ശ്രേയാംസ് കുമാർ, ഷിഗിലൻ, ഒപ്പം തന്നെ റോഷൻ കക്കട്ട്, ഡെപ്യൂട്ടി മേയർ മുസാഫിർ മുഹമ്മദ് പോലുള്ള പ്രതിനിധികൾ അല്ലെങ്കിൽ ഇത്തരക്കാരാണ് ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അതേസമയം നാളെ നടക്കുന്നത് പ്രതിനിധി സമ്മേളനമാണ്. ഈ പ്രതിനിധി സമ്മേളനം T P Ramakrishnan M L A ആണ് ഉദ്ഘാടനം ചെയ്യുക. ഇത്തരത്തിൽ മൂന്ന് ദിവസങ്ങളിലായാണ് ഈ സംസ്ഥാന സമ്മേളനം പുരോഗമി പുരോഗമിക്കുക. പതിനാല് ജില്ലകളിലൂടെയും പ്രതിനിധികളെ അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് ഏകദേശം അയ്യായിരത്തോളം പേർ ഇവിടെ പങ്കെടുക്കുമെന്നാണ് നിലവിൽ സിഒയുടെ ഭാരവാഹികളിൽ നിന്നും നമുക്ക് അറിയുവാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഒരുക്കങ്ങൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ചെണ്ടയുടെയും ബാൻഡിൻ്റെയും ഒക്കെ അകമ്പടിയോടുകൂടി തന്നെ വർണ്ണശബളമായ ഒരു ഘോഷയാത്ര തന്നെയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അത് ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാകുന്നുണ്ട്. ഒപ്പം തന്നെ വിവിധ വ്യത്യസ്തമായ കലാരൂപങ്ങളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് വ്യത്യസ്തമായൊരു ഘോഷയാത്ര തന്നെയായിരിക്കും ഇത് എന്നാണ് നിലവിൽ സിഒയുടെ സംസ്ഥാന ഭാരവാഹികൾ അവകാശപ്പെടുന്നത്. ഫിജി.
ശരി അമൽ, എന്തായാലും കാത്തിരിക്കാം. അല്പസമയത്തിനകം, അതായത് നാലു മണിക്ക് സാംസ്കാരിക ഘോഷയാത്ര ആരംഭിക്കും. സി ഒ എയുടെ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി ഘോഷയാത്രയും തുടർന്ന് പൊതുസമ്മേളനവും നടക്കും. അതിനുള്ള എല്ലാത്തരം തയ്യാറെടുപ്പുകളും ഒരുക്കങ്ങളും കോഴിക്കോട്ട് പൂർത്തിയായി വരികയാണ്.